ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ പുതിയ മെത്രാപ്പൊലീത്തയായി നിയോഗിക്കപ്പെട്ട അഭിവന്ദ്യ മോറാൻ മോർ ഡോക്ടർ സാമുവേൽ തിയോഫിലോസ് പിതാവിൻ്റെ ആത്മീയ ചരിത്ര വഴിയിലൂടെ ഒരു യാത്ര. അഭിമന്യ പിതാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിരണ്ടിന് രാവിലെ എട്ട് മണിക്ക് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ പുതിയ മെത്രാപ്പൊലീത്തയായി സ്ഥാനാരോഹണം ചെയ്യുകയുണ്ടായി. മോറാൻ മോർ സാമുവേൽ തിയോഫിലസ് മെത്രാപ്പൊലീത്ത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ആഗസ്റ്റ് മാസം ഇരുപത്തിയേഴിന് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നി കീക്കൊഴൂർ ഗ്രാമത്തിൽ കൈതപ്പത്താളിൽ അഥവാ ഒറയത്ത് കുടുംബത്തിൽ ശ്രീ മത്തായി മത്തായിയുടെയും ശ്രീമതി മേരിക്കുട്ടി മത്തായിയുടെയും ഏഴു മക്കളിൽ ആറാമനായി സാമുവേൽ മാത്യു എന്ന പേരിൽ ജനിച്ചു. ഭാര്യ മിസിസ് അന്നമ്മ സാമുവേലും മകൻ deacon father Paul K Samuel, മകൾ മിസിസ് രൂത്ത് മാത്യു. തൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം ദരിദ്രരെ സേവിക്കുന്നതിനും ഉത്തരേന്ത്യയിൽ ദൈവസ്നേഹത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനുമായി അഭിവന്ദ്യ പിതാവ് തൻ്റെ ജീവിതം സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബംഗാരപ്പെട്ട സെമിനാരിയിൽ നിന്നും ദൈവശാസ്ത്രത്തിൽ ബാച്ചിലർ ഓഫ് തിയോളജിയും സെനറ്റ് ഓഫ് സെറാംപൂർ കോളേജിൽ നിന്നും ബാച്ചിലർ ഓഫ് ഡിവിനിറ്റി ബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ Federated Faculty for Research in Religion and Cultural ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്ത ബിരുദവും പൂർത്തിയാക്കി. രണ്ടായിരത്തി ഏഴിൽ കാലിഫോർണിയയിലെ ഫുള്ളർ തിയോളജിക്കൽ സെമിനാരിയിൽ നിന്നും മിസിയോളജിക്കൽ എഡ്യൂക്കേഷൻ ആൻഡ് ഫോർമേഷനിൽ പി എച്ച് ഡിയും നേടി. അതിനുശേഷം അഭിവന്ദ്യ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ ഇന്റൻസീവ് ക്രിസ്ത്യൻ ട്രെയിനിങ് സെന്റർ അഥവാ I C T C സ്ഥാപിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ സെന്റ് ഇഗ്നേഷ്യസ് തിയോളജിക്കൽ സെമിനാരിയുടെ സ്ഥാപക പ്രിൻസിപ്പലായും സേവനമനുഷ്ഠിച്ചു. ഈ സെമിനാരിയിലൂടെ ഇന്ത്യയിലും ഏഷ്യയിലുമായി പരിശുദ്ധ സഭയ്ക്ക് നിരവധി വൈദികരെയും തിരുമേനിമാരെയും വളർത്തിയെടുക്കുവാൻ സാധിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ശമാശപ്പട്ടവും രണ്ടായിരത്തി മൂന്നിൽ ഭാഗ്യസ്മരണീയനായ മോറാൻ മോർ അത്തനേഷ്യസ് യോഹൻ പ്രഥമൻ മെത്രാപ്പൊലീത്തയിൽ നിന്നും കശീശ പട്ടവും സ്വീകരിച്ചു. തുടർന്ന് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ ജനറൽ സെക്രട്ടറിയായി മൂന്ന് വർഷം സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പൊലീത്തയുടെ കൈവയ്പിനാൽ സാമുവേൽ മോർ തിയോഫിലോസ് എന്ന പേരിൽ എപ്പിസ്കോപ്പയായി അഭിഷിക്തനായി. പിന്നീടുള്ള വർഷങ്ങൾ സഭയുടെ മംഗലാപുരം, ചെന്നൈ ഭദ്രാസന ബിഷപ്പായും പിന്നീട് പരിശുദ്ധ സിനഡിൻ്റെ സെക്രട്ടറിയായും രണ്ടായിരത്തി പതിനേഴിൽ ചെന്നൈയുടെ ആർച്ച് ബിഷപ്പായും ഉയർത്തപ്പെട്ടു. അവിടെ മംഗലാപുരം, ചെന്നൈ, ഹൈദരാബാദ്, വിശാഖപട്ടണം എന്നീ ഭദ്രാസനങ്ങളുടെ മേൽനോട്ടത്തിൽ തുടർന്നു. മറ്റ് സഭകളുമായും ദേശീയ ക്രിസ്ത്യൻ സംഘടനകളുമായും പ്രത്യേകിച്ച് എൻ സി സി ഐയുമായും എക്യൂമെനിക്കൽ ബന്ധം സ്ഥാപിക്കുന്നതിനും നിലനിർത്തുന്നതിനും പ്രിയ പിതാവ് അശ്രാന്തമായി പരിശ്രമിച്ചു. ബസ്സുകളിലും ട്രെയിനുകളിലും ദീർഘനേരം യാത്രകൾ ചെയ്ത് ജനങ്ങളെ സേവിക്കുന്നതിൽ എപ്പോഴും താൻ സന്നദ്ധനായിരുന്നു. കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ഗ്രാമങ്ങൾ തോറും സന്ദർശിച്ച് അവിടുത്തെ വിശ്വാസികളെ ശുശ്രൂഷിക്കുന്നതിനായും അവരുടെ ക്ഷേമകാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായും തിരുമേനി സമയം കണ്ടെത്തിയിരുന്നു. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക, വിധവകൾക്ക് വീട് പണിയുക, കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക തുടങ്ങി നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനും അഭിവന്ദ്യ തിരുമേനി പ്രധാന പങ്കുവഹിച്ചു. കോവിഡ് രോഗവ്യാപനത്തിലും രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടങ്ങളിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെയും പ്രകൃതി ദുരന്തത്തിൻ്റെയും സമയത്ത് ദുരിതബാധിതരായ ജനങ്ങളെ സേവിക്കുവാൻ തിരുമേനി തൻ്റെ ഭദ്രാസനങ്ങളിൽ നിന്ന് സന്നദ്ധ പ്രവർത്തകരുടെ ടീമുകളെ സംഘടിപ്പിച്ച് രക്ഷാപ്രവർത്തനങ്ങളിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു. സഭാ നേതൃത്വം, ദൗത്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ നിന്ന് നിരവധി ലേഖനങ്ങളും പുസ്തകങ്ങളും എഴുതിയിട്ടുള്ള അഭിവന്ദ്യ പിതാവ് അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനും എഴുത്തുകാരനും കൂടിയാണ്. ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകളായി കാലം ചെയ്ത മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പൊലീത്തയുടെ സന്തത സഹചാരിയും വിശ്വസ്തനും സഹായിയുമായിരുന്നു. അഭിവന്ദ്യ പിതാവ് തൻ്റെ മുൻഗാമിയെപ്പോലെ തന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹം എല്ലാവരോടും കാണിക്കുക എന്ന സഭയുടെ ദൗത്യത്തിൽ അഭിവന്ദ്യ തിരുമേനി ആഴമായി വിശ്വസിക്കുന്നു. തൻ്റെ പുതിയ ദൗത്യ നിർവഹണത്തിൽ ഇടയശ്രേഷ്ഠനായിരിക്കുന്ന കർത്താവ് എല്ലാവിധമായ കൃപകളും നൽകി തന്നെ വഴി നടത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.